നമസ്കാരം. ഗാസയിൽ ഹമാസിന്റെ ഏറ്റവും വലിയതും സങ്കീർണവുമായ തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി ഇസ്രയേൽ സൈന്യം. 7 കിലോമീറ്റർ നീളവും 25 മീറ്റർ ആഴവുമുള്ള തുരങ്കത്തിൽ 80-ഓളം മുറികളുണ്ട്. 2014-ലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ലെഫ്റ്റനന്റ് ഹദാർ ഗോൾഡിന്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിലായിരുന്നുവെന്ന് IDF വെളിപ്പെടുത്തി. ഇസ്രയേൽ പാലസ്തീൻ മേഖലയിൽ വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും സംഘർഷഭരിതമായ അന്തരീക്ഷം തുടരുകയാണ്. ഇസ്രയേൽ സൈന്യം ഗാസയുടെ തെക്കൻ മേഖലയിൽ നടത്തിയ ഓപ്പറേഷനിലാണ് ഹമാസിന്റെ ഏറ്റവും സങ്കീർണമായ തുരങ്ക സമുച്ചയം കണ്ടെത്തിയത്. ആയുധങ്ങൾ സംഭരിക്കാനും ഹമാസ് പ്രവർത്തകർക്ക് ദീർഘകാലം താമസിക്കാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും ഈ മുറികൾ ഉപയോഗിച്ചിരുന്നു. റഫായ്ക്ക് സമീപമുള്ള ഫിലാഡൽഫി ഇടനാഴിക്കടുത്തുള്ള ജനസാന്ദ്രതയേറിയ പ്രദേശത്തിനടിയിലൂടെയാണ് തുരങ്കം കടന്നുപോകുന്നത്. IDF നൽകിയ വിവരമനുസരിച്ച് തുരങ്കം ഒരു UNRWA compound, പള്ളികൾ, ക്ലിനിക്കുകൾ, കിൻഡർ ഗാർഡനുകൾ, സ്കൂളുകൾ തുടങ്ങിയ പ്രധാനപ്പെട്ട സിവിലിയൻ കേന്ദ്രങ്ങൾക്കടിയിലൂടെയും കടന്നുപോകുന്നുണ്ട്. ഇത് ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നു എന്ന ഇസ്രയേലിന്റെ ആരോപണങ്ങൾക്ക് ശക്തി നൽകുന്നു. ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറാനും ആക്രമണം നടത്താനുമുള്ള ഹമാസിന്റെ തന്ത്രപരമായ തുരങ്ക ശൃംഖലയുടെ വ്യാപ്തിയാണ് ഈ കണ്ടെത്തലിലൂടെ വെളിവാകുന്നത്. ഹമാസിന്റെ മുൻനിര കമാൻഡർമാരിൽ ചിലർ ഈ തുരങ്കങ്ങൾ താവളമാക്കിയിരുന്നതായും ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നു. ഈ തുരങ്കവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനെ സംബന്ധിച്ച് വൈകാരികമായ ഒരു വാർത്തയുമുണ്ട്. 2014-ലെ ഗാസ യുദ്ധത്തിനിടെ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികൻ ലെഫ്റ്റനന്റ് ഹദാർ ഗോൾഡിന്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരുന്ന ഒരു മുറി ഈ തുരങ്കത്തിൽ കണ്ടെത്തിയിരുന്നു. 2014 ഓഗസ്റ്റ് 1-ന് 72 മണിക്കൂർ വെടിനിർത്തൽ നിലവിൽ വന്നതിന് തൊട്ടു പിന്നാലെ റഫായിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് 23 വയസ്സുകാരനായ ലെഫ്റ്റനന്റ് ഗോൾഡിൻ കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടം കാണാതാവുകയും ചെയ്തത്. 11 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നിലവിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഈ മാസം ആദ്യം ഹമാസ് ഗോൾഡിന്റെ ഭൗതികാവശിഷ്ടം റെഡ് ക്രോസ് വഴി ഇസ്രയേലിന് കൈമാറിയിരുന്നു. തങ്ങളുടെ ഒരു സൈനികനെ പോലും ഉപേക്ഷിക്കില്ല എന്ന ഇസ്രയേലി സൈന്യത്തിന്റെ ആദർശത്തിന് ഈ സംഭവത്തോടെ ഒരു വൈകാരികമായ സമാപനമായി. ഇസ്രയേൽ കണ്ടെത്തിയ തുരങ്കത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിനെ തുടർന്ന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഹമാസ് സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും മാനുഷിക കേന്ദ്രങ്ങൾക്കും താഴെയാണ് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി ഇത്രയും വലിയ ശൃംഖല നിർമ്മിച്ചിരുന്നതെന്ന് ഇസ്രയേൽ ചൂണ്ടിക്കാട്ടി. തുരങ്കങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ അവകാശമാണ് തുരങ്കങ്ങളിലൂടെ ഉറപ്പാക്കുന്നത് എന്ന പൊതുനിലപാടാണ് അവർക്കുള്ളത്. നിലവിൽ ഗാസയിൽ വെടിനിർത്തൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ സൈന്യം ഗാസയുടെ നിയന്ത്രിത മേഖലകളിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിക്കുന്ന നടപടികൾ തുടരുകയാണ്. ഹമാസിനെ പൂർണ്ണമായും നിർവീര്യമാക്കുമെന്ന ദൃഢനിശ്ചയം ഇസ്രയേൽ ആവർത്തിച്ചു.